ഹലോ, ഇത് രണ്ട് ദിവസത്തെ വീഡിയോസ് ഒരു വ്ളോഗാക്കി എടുത്തിട്ടുള്ളതാണ്. രാവിലെ തന്നെ മാങ്ങയൊക്കെ പറിക്കുകയാണ്, കടുമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അനിയത്തിയാണ് പറിക്കണത്. ആ ഒരു പ്രഹസനാട്ടോ ഈ കാണുന്നതൊക്കെ.
എന്നാലും കിട്ടാൻ എന്താ വഴി?
കുറച്ച് പഴുത്ത മാങ്ങയൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പോയിട്ട് പെറുക്കി കൂട്ടി. പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന സമയമായി. പിന്നെ ഞാൻ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയി. പെൻസിലിൻ്റെയും അക്രലിക്കിൻ്റെയും ക്ലാസ്സാണ് ഇപ്പോൾ എടുക്കുന്നത്. അത് ഇൻഡിവിജ്വലായിട്ടാണ്. അപ്പോൾ ഇന്ന് എടുക്കുന്നത് പെൻസിലിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഷെയ്ഡും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. പിന്നെ ഞാനും അമ്മയും അനിയത്തിയും കൂടെ ഒന്ന് പുറത്തു പോയി. ഈ വീഡിയോയിൽ എൻ്റെ അനിയത്തിനൊന്ന് ശ്രദ്ധിക്കുക, എന്നെ ഭീഷണിപ്പെടുത്തുക വീഡിയോ എടുക്കുന്നതിന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു രണ്ട് മണിയായപ്പോഴേക്കും തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ ഉച്ചയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഒരു കൂട്ടാനാക്കി ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ ചായക്ക് അതാണ് കഴിച്ചിരുന്നത്.
അതെ, നിങ്ങളല്ലേ ഇപ്പൊ ചോദിച്ചേ?
അതാ ഞാൻ അവിടുന്ന് ചോദിക്കാറുണ്ട്.
അത് ശരി, ഓ.
പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഞാനും ഹരിതയും കൂടെ സിനിമ കാണാൻ പോയി. നമ്മളെ തുടരും സിനിമ ഇറങ്ങിയിട്ട് രണ്ടാമത്തെ ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സുരഭി മാളിൽ പോയി സിനിമ കാണാൻ വേണ്ടിയിട്ട്. പത്ത് മണീൻ്റെ ഷോക്കായിരുന്നു ടിക്കറ്റ് കിട്ടിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞ് ഒരു മണിയായപ്പോഴേക്കും വീട്ടിലെത്തി. രണ്ട് മണിയായപ്പം പിന്നെ എനിക്ക് ഒരു അക്രലിക്കിൻ്റെ ക്ലാസ്, ഇൻഡിവിജ്വൽ ക്ലാസ് എടുക്കാനുണ്ടായിരുന്നു. അതെടുത്തു കൊടുത്തു.
ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല കാറ്റും മഴയും. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കൊരു ആറു മണിയൊക്കെ ആയ സമയത്തൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ റിസപ്ഷന് പോയി. പിന്നെ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.